ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Manaf Mannarkkad. ഇതൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ചെറിയ വിലക്ക്, വെറും 14,000 രൂപ സെന്റ് വിലയിൽ, ഒരു ഏക്കറിന് 14 ലക്ഷം രൂപ. നല്ലൊരു അടിപൊളി മുതലാണ്. കുറച്ച് തെങ്ങും കായ്ക്കുന്ന കുറച്ച് തെങ്ങുകളുണ്ട്, അതുപോലെ കുറച്ച് കവുങ്ങുകളുണ്ട്, പിന്നെ റബ്ബർ മരങ്ങളുണ്ട്. ടാപ്പിംഗ് ചെയ്യുന്ന ഒരു നാലാം വർഷം ടാപ്പിംഗ് ആയ റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വരുമാനം ലഭിക്കുന്ന ഒരു തോട്ടാണ്. നാലാം വർഷം ടാപ്പിംഗ് ചെയ്യുന്നതാണ്. നല്ലൊരു അടിപൊളി മുതലാട്ടോ. വളരെ ചെറിയ വിലക്ക് 14,000 റുപ്യ സെന്റ് വിലയിൽ ഏക്കറിന് 14 ലക്ഷം രൂപ. നിറ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ നമ്മുടെ എടക്കുറിശ്ശിന്ന് ഏകദേശം ഒരു 4 കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് ഈ സ്ഥലമുള്ളത്. സ്ഥലത്തിന്റെ മുൻവശത്തിലൂടെ റോഡാണ് പോകുന്നത്. ഇപ്പോൾ കല്ലൊക്കെ ഇട്ടിട്ടുണ്ട്, കോൺക്രീറ്റ് ആയിട്ടില്ല. അടുത്ത് കോൺക്രീറ്റ് ആവും. നിറ വീടുകളൊക്കെ ഉള്ള, കുറച്ച് വീടുകളൊക്കെ ഉള്ള ഭാഗമാണ്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 1-1.5 കിലോമീറ്റർ ബസ് റൂട്ടിൽ നിന്ന് വരും. സ്ഥലം ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. റോഡ് ലെവലിൽ നിന്ന് ഉയർന്നിട്ടാണ് സ്ഥലം നിൽക്കുന്നത്. അങ്ങനെ മേലക്ക് ഇങ്ങനെ കയറി കയറി പോവുകയാണ്. നമുക്ക് നടന്ന് കയറാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഉയർന്ന രീതിയിലാണ് ഉള്ളത്. വെള്ളം യഥേഷ്ടം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്.
നല്ല രീതിയിൽ കായ്ക്കുന്ന കുറച്ച് തെങ്ങുകളും കവുങ്ങുകളും അതുപോലെ കുറച്ച് റബ്ബർ മരങ്ങളും ആയിട്ടുള്ള നല്ലൊരു അടിപൊളി മുതലാണ് നമ്മൾ കാണുന്നത്. അതുപോലെ നല്ല വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്. നല്ലൊരു അടിപൊളി പ്ലേസ് ആണ്.
ഈ കാണുന്നതാണ് കേട്ടോ സ്ഥലം. നല്ല മുതലാണ്, നല്ല വ്യൂ ഉള്ള നല്ലൊരു അട്ടാറ് പ്ലേസ് ആണ്. നല്ല റിസോർട്ട് പർപ്പസിനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഭാവിയിൽ വേണമെങ്കിൽ റിസോർട്ടൊക്കെ ചിന്തിക്കാവുന്നതാണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെ റിസോർട്ട് പണി നടക്കുന്നുണ്ട്. കുറച്ചപ്പുറത്ത് റണ്ണിങ് ഉള്ള റിസോർട്ടുണ്ട്. നല്ലൊരു ഏരിയയാണ്. അതുപോലെ വീടുകളുണ്ട്. നല്ല രീതിയിൽ വരുമാനം എടുക്കാൻ പറ്റുന്നതും വളരെ ചെറിയ വിലക്ക് ലഭിക്കുന്നതുമായ ഒരു അടിപൊളി തോട്ടാണിത്. ഇതിൽ കുറച്ച് തെങ്ങുകളുണ്ട്, അതുപോലെ കുറച്ച് കവുങ്ങുകളുണ്ട്. കായ്ക്കുന്ന തെങ്ങുകളും കായ്ക്കുന്ന കവുങ്ങുകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ അതുപോലെ കുറച്ച് കവുങ്ങും തൈകൾ വെച്ചതുണ്ട്. പിന്നെ ഇതിൽ റബ്ബർ മരങ്ങളാണ് കൂടുതലായിട്ടുള്ളത്, റബ്ബർ മരങ്ങളാണ്. അതുപോലെ ഈ സ്ഥലം റോഡ് ലെവലിൽ നിന്ന് ഉയർന്നിട്ടാണ് നിൽക്കുന്നത്. റോഡ് ലെവലിൽ നിന്ന് അങ്ങനെ മെല്ലെ മെല്ലെ ഉയർന്നങ്ങനെ പോരുകയാണ്. ഏകദേശം ഇതിന്റെ മുക്കാൽ ഭാഗം വരെ റോഡ് ചെയ്തിട്ടുണ്ട്. ജീപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ പറഞ്ഞ സാധനങ്ങളൊക്കെ മേലേക്ക് എത്തിക്കണമെങ്കിലൊക്കെ നമുക്ക് അതിനുള്ള സംവിധാനം ചെയ്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മുതലാണ്. ഇത് 6 ഏക്കർ സ്ഥലമാണ്. ഇത് ഒന്നിച്ചാണ് വിൽക്കുന്നത്. സെന്റ് ഒന്നിന് 14,000 രൂപ, ഏക്കർ 14 ലക്ഷം രൂപ. നെഗോഷ്യബിൾ അല്ല, എന്നിരുന്നാലും ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. 9847418042 ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക.